ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു.
കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെ നമ്മൾ പിന്നെ ഒരു പ്രാവശ്യം പോയി എന്നോട് പറഞ്ഞു, കുറച്ച് അവിടെ അസർ നിസ്കാരത്തിന് വരെ അവിടെ ഒരു നിസ്കരിക്കാനുള്ള ഒരു സ്ഥലമൊക്കെ ഉണ്ട്, അവിടെ പോയിട്ട് കിടന്നു, അത് കഴിഞ്ഞിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ കാര്യങ്ങൾ മൂപ്പര് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾക്ക് എന്നാലും ഈ സംഗതിക്കൊരു കുറവ് നമുക്ക് കിട്ടിയില്ല. അങ്ങനെ ഒരു 15 പ്രാവശ്യം പോയി കഴിഞ്ഞിട്ട് പിന്നെ 16-ാമത്തെ പ്രാവശ്യം പോകുമ്പോൾ നമ്മളിതുപോലെ തന്നെ ക്യൂവിൽ നിൽക്കുമ്പോൾ എന്നോട് അവിടെ ഇരിക്കുന്ന ആൾ വിളിക്കുകയാണ്, ഇന്ന സ്ഥലത്ത് നിന്ന് ബത്തേരിന് വന്ന ആൾ ഇങ്ങോട്ട് വിളിക്ക് വരാൻ പറയുന്നത്. നമ്മളെ സാഹചര്യത്തിലായിരിക്കും നമ്മൾ ചെന്നു, ഈ കൂട്ടത്തിലുള്ള ആളും അന്നേരം അവിടെ ഉണ്ട്. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് കടന്നോ, ബാക്കി കാര്യം ഞാൻ പറയുമെന്ന് പറഞ്ഞു.
ഒച്ചത്തിൽ പറയും.
നിങ്ങളങ്ങോട്ട് വാതിക്കലേക്ക് അങ്ങ് കടന്നു, ബാക്കി കാര്യം ഞാൻ പറഞ്ഞോളൂന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങോട്ട് കടന്നു, എൻ്റെ അസുഖത്തിന് ഒരു കുറവും കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറയുകയും മൂപ്പരിങ്ങോട്ട് വരികയും ചെയ്തപ്പോൾ പറഞ്ഞു, ഞാൻ അനുഭവത്തിലുള്ളതാണ്, ഞങ്ങൾ ഭക്ഷണം കഴിച്ചു ഒരുത്തിന്ന് ഇങ്ങനെ ഛർദ്ദിച്ചു, അതുകൊണ്ട് അത് മാറ്റി കൊടുക്കണം എന്ന് പുള്ളിക്കാരനങ്ങ് പറയണം. എന്നാൽ ഈ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു വന്നു. ആ സാഹചര്യത്തിൽ പറഞ്ഞ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു വന്നു. ആ വെള്ളം വാങ്ങുകയും നമ്മൾ ആ വെള്ളം ഇത് കുറച്ച് മൂപ്പരിങ്ങനെ കുടിക്കായാലും മന്ത്രിക്കാമെന്നറിയില്ല, ഇങ്ങനെ തന്നിട്ട് ഇങ്ങ് തന്നു, ഇതങ്ങ് കുടിച്ചാലാന്ന് പറഞ്ഞു. എന്നിട്ട് മൂപ്പരോട് പറഞ്ഞു, ഇനി ആ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് വയറ് നിറച്ച് പൊറാട്ട ഇറച്ചി വാങ്ങിക്കൊടുക്കുക. വാങ്ങിക്കൊടുത്തിട്ട് ഇവിടെ നിസ്കരിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ വന്ന് കിടന്നോളാൻ പറയും. 4 മണിക്ക് അസർ നിസ്കരിച്ചിട്ട് നിന്നെ കണ്ടിട്ട് പോകാൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഭക്ഷണം കഴിച്ചു, ഫുള്ള് വയറ് നിറച്ച് ഭക്ഷണം. ഇനി എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു, അവരൊന്നും വേണ്ട, ഛർദ്ദിച്ചുമില്ല, ഒന്നുമില്ല. അൽഹംദുലില്ലാ, ഇന്ന് റാഹത്തിൽ എല്ലാ ഭക്ഷണവും കഴിക്കാം, യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. നമ്മളെ അതേമാതിരി തന്നെ പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇന്നും ഈ ഇരിക്കുന്നതിൽ ഒരു ദിവസം ഒരു യാസീന് അൽഹംദുലില്ലാ, ഞാൻ മഹാനവറുടെ ഇതിലേക്ക് നെയ്യത്ത് ചെയ്ത് ഓതി, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഓതിയതിന് ശേഷം ഞാനും എൻ്റെ ഭാര്യ ഇരുന്ന് ഓതും. അദ്ദാദും കഴിഞ്ഞിട്ട് ഞങ്ങൾ എണീക്കുള്ളൂ.
അൽഹംദുലില്ലാ.
അത് താവയ്യായിട്ട് ഇന്നും <clears throat> നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നമുക്കിപ്പോഴും താഴത്തേക്ക് ഇറങ്ങിയാൽ ഞങ്ങൾ പോവും, അവിടെ പോയി പോവും, അവിടെ പോയി ഒരു യാസീനോയി ദുആ ചെയ്തിട്ടേ വരുള്ളൂ. അത്രയും കാര്യങ്ങൾ നമ്മൾ അനുഭവത്തിലുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഓരോ സംഗതികളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാണ്, അതൊക്കെ നമ്മൾ കണ്ടതാണ്.
അല്ല, ഇപ്പൊ ഞാൻ 74 വയസ്സായില്ലേ, മറക്കൂലേ?
ഇപ്പോൾ 72 വയസ്സായി.
72 മറക്കൂലേ? 72 വയസ്സായില്ലേ, മറക്കൂലേ?
മറന്നു പോകുന്നോ?
ആ,
മറന്നു പോവില്ല, ഒരിക്കലും മറക്കാനുള്ള സാഹചര്യം ഇവിടെ ഇല്ലല്ലോ. നമ്മൾ ആ ഒരു രീതിയിൽ അല്ലല്ലോ മുന്നോട്ട് പോകുന്നത്.
അല്ല, 72 വയസ്സായില്ലേ?
അപ്പോൾ നമ്മൾ 72 വയസ്സായി, അതിനെക്കൊണ്ടെന്താ 72 വയസ്സായാലും മറക്കാൻ പറ്റില്ല.
ആ, ഒരിക്കലും മറക്കാൻ പറ്റൂലല്ലേ? അതാണ് മഹാൻ. നമ്മുടെ സ്വന്തം കാര്യമല്ലല്ലോ ഇത്.
പക്ഷെ നമ്മൾ മറക്കാന്നുള്ളത് അതിൽ വരുന്നില്ല.
CM വലിയുള്ളാഹിൻ്റെ അടുത്ത് പോയ കാര്യമാണല്ലോ, മറക്കാൻ പറ്റുമോ? ആ,
പക്ഷെ നമ്മളെ അനുഭവങ്ങളും കാര്യങ്ങളും അവിടത്തേക്ക് നമ്മൾ എന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറക്കാൻ പറ്റില്ല. അത് എന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. മരണം വരെ ചെയ്യാനുള്ള തൗഫീക്ക് അള്ളാഹ് തരട്ടെ എന്നാണല്ലോ നമ്മൾ നെയ്ത്ത് ചെയ്ത് ചെയ്യണത്.
അള്ളാഹു തരട്ടെ, ആമീൻ. ഓ,
അപ്പോൾ നമുക്ക് അതിൻ്റെയൊക്കെ ഒരു അനുഭവം ആയിരിക്കും നമ്മളിപ്പോഴും ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതെ അതെ അതെ. അപ്പൊ ഷെയ്ഖുനാനെ കാണാൻ വേണ്ടി നിങ്ങൾ പോയപ്പം പ്രധാനപ്പെട്ട ഉണ്ടായ നിങ്ങളുടെ ജീവിതത്തിലെ ഈ ഷർദലിന്റെ അനുഭവം തന്നെ.
അതിൻ്റെ അത് ഈ അനുഭവത്തിലാണ് പോകാനുള്ള കാരണം ഉണ്ടായി.
ഉം.
അന്നിപ്പം നമ്മൾ അറിയൂല്ല, നമ്മളായിട്ട് അങ്ങനെ ഒരു സാഹചര്യങ്ങളൊന്നും ഇല്ലാതെ കണ്ടുപിടിക്കാൻ പോവുകയാണല്ലോ നമ്മൾ.
ഉം. ഉം.
അന്ന് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മടവൂരും അല്ല, ഒന്നുമല്ല, കോഴിക്കോട് ജില്ലയിൽ പിന്നെ ഫ്രാൻസിസ് റോട്ടിൽ ഒരു മൂപ്പൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്.
ഉം.
അവിടെ പോയാണ് നമ്മൾ കാണുന്നത്.
ഉം.
അവിടെ മൂപ്പർക്കായിട്ട് റൂമും കാര്യങ്ങളും, അവരിന്ന് ഭയങ്കര ദർജയിലാണ്, വീടും കാര്യങ്ങളുമൊക്കെ സെറ്റപ്പും ഒക്കെ ആയി.
ഉം.
ആ മൂപ്പനാണ് നമ്മളോടിങ്ങനെ പറയുന്നത്. അവിടുന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറയുക മൂപ്പരാണ്. നമ്മൾ പുറത്ത് നിൽക്കുമ്പോൾ എന്ത് അവിടുന്ന് പറഞ്ഞാൽ
അല്ല, മൂപ്പനൊക്കെ ഇന്ന് മരിച്ചു പോയല്ലോ. ഇടിയങ്കര മൂപ്പനൊക്കെ മരിച്ചു പോയി.
ഒക്കെ മരിച്ചുപോയി, ഇപ്പൊന്നുമില്ല.
ആ,
ഇപ്പല്ല വീട്ടിൽ മറ്റുള്ളവർ ഉള്ളൂ, അവിടെ ഒന്നും ആരുമില്ല.
ആ, അതെ അതെ.
പക്ഷെ അവരെ കുടുംബങ്ങളൊക്കെ ഉണ്ട്, വീടും കാര്യമൊക്കെ നന്നാക്കി എല്ലാം. എന്നാലും അൽഹംദുലില്ലാ, അവർക്ക് നന്നായാലും അവരെന്ത് ചെയ്താലും അൽഹംദുലില്ലാ മൂപ്പരെ റാഹത്തിലാണല്ലോ പോകുന്നത്.
ഉം.
ആ ഒരു ഓർമ്മ അവർക്കുണ്ടെങ്കിൽ ശരിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുക. എന്നെ പോലെ എന്നും നമ്മൾ കൊണ്ടു നടക്കണം എന്ന് നമ്മൾ വിചാരിക്കുകയല്ലേ. മഹാനവരുടെ പേരും കാര്യങ്ങളും ഒന്നും നമ്മൾ ചിന്തിച്ചിട്ടല്ല. എന്തായാലും ഏത് രീതിയിലായാലും നമ്മൾ ഇപ്പോഴും അവിടത്തേക്ക് ഒരധികം ചെയ്യാത്ത ഒരു സംഗതി
ഉം. അല്ല, ഇതാണ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഉണ്ടായ അനുഭവം.
ഉണ്ട് അനുഭവങ്ങൾ അങ്ങനെ തന്നെയാണ്, വേറെ ഇല്ല.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ ആ ഒരു ബന്ധത്തിൽ മാത്രമല്ലേ പോയിട്ടുള്ളൂ. നമുക്ക് ആ ഒരു അനുഭവമെങ്കിലും നമ്മൾ 16 പ്രാവശ്യം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 16 പ്രാവശ്യം പോയിട്ടുണ്ട്.
എത്ര തവണ പോയി? 16 തവണ പോയിട്ടുണ്ട്.
എന്നിട്ട് ലാസ്റ്റ് ഘട്ടത്തിലാണ് ഈ രീതി പറഞ്ഞു തന്നതും. പിന്നെ ഉണ്ടായിട്ടില്ല, അത് മാറ്റി എന്നുള്ളതല്ല, മാറി എന്നാണ്.
ഉം.
ലാസ്റ്റ് ഈ വെള്ളം കുടിച്ചാൽ മാറി. അപ്പോൾ ഈ ഭക്ഷണവും കഴിച്ചിട്ട് നമ്മളോട് 4 മണി വരെ അവിടെ കിടന്ന് നിസ്കാരം കഴിഞ്ഞ് എല്ലാം പറയുമ്പോൾ ഇനി പോയിക്കൊണ്ടാവില്ല എന്നാണ്.
ഉം.
അപ്പം തീർത്തും നമുക്ക് കിട്ടുന്ന അനുഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പഠിച്ച എന്താണെന്ന് വെച്ചാൽ അള്ളയും മൂപ്പരയിലുള്ള ബന്ധം അപ്പോഴാണ് സ്ഥാപിക്കുന്നത് എന്നുള്ളതാണ്.
ഉം.
ആ ഒരു സ്ഥാപനം വന്നപ്പോഴാണ് അത് മാറ്റുന്നത് തന്നെ.
അതെ അതെ
അല്ലാണ്ട് ഇപ്പോൾ ഒരാൾക്ക് ഒന്നുമില്ല. ഉസ്താദിന് ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിട്ട് അത് നമ്മൾ പഠിക്കണമെങ്കിൽ നമ്മൾ പരിപൂർണമായിട്ടാണ്ട് എത്തുമ്പോഴല്ലേ പഠിക്കുള്ളൂ.
അതെ, എത്തുള്ളൂ.
ഒറ്റ അടിക്ക് പറഞ്ഞു തന്നിട്ട് പഠിക്കൂലല്ലോ എന്ന് വിചാരിച്ച് നമ്മളും അപ്പോൾ പഠിച്ചാൽ അങ്ങനെയാണ്. അള്ളയായിട്ടുള്ള ബന്ധം കറക്റ്റായത് ഈ 16-ാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ നമുക്ക് ആ സൂക്കേടും മാറി. നേരിട്ട് തന്നെ അനുവാദം കൊടുത്തു മാറ്റിക്കോന്നുള്ളത്.
ആ,
അങ്ങനെ മാറി നമ്മൾ ചിന്തിക്കുക, അതാണല്ലോ നമുക്കുള്ള ഇത്.
വിശ്വാസം.
അപ്പോൾ ഇതുവരെ നമുക്ക് കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പോൾ മൂപ്പര് മാറ്റിയത് മാറ്റി തന്നെയാണല്ലോ.
ആ.
അപ്പോൾ ആ ഒരു സംഗതി മാറണമെങ്കിൽ
ഈ 16 തവണ പോയി ഒരേ തവണ പോകുന്നത് ഒരേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നോ?
എല്ലാം ഈ കാര്യങ്ങൾ തന്നെ നമ്മൾ ഉന്നയിക്കുന്നത്.
ആ
ഉന്നയിക്കാൻ നമുക്കുള്ള സൂക്കേട് അതേ ഉള്ളൂല്ലോ, അത് നമ്മൾ പറയണ്ടേ.
ആ
പിന്നെ കുടുംബത്തിൽ മൊത്തമുള്ള കാര്യങ്ങൾ നമ്മൾ പറയും. എനിക്കാണെങ്കിൽ ആദ്യഘട്ടത്തിലൊന്നും പോകുന്നുമില്ല, മക്കളൊക്കെ ഉണ്ടായിട്ടാണ് നമ്മൾ പോകൽ തുടങ്ങിയത്.
ആ ആ.
മക്കളൊന്നുമില്ലായിരുന്നു. നമ്മൾ ഒരു 8 മക്കൾ ഉണ്ടായിട്ടുള്ളതാണ്. 2 മക്കൾ, 6 എണ്ണം പോയിട്ട് 5 എണ്ണം പോയിട്ട് ഒരു കുട്ടി ഉണ്ടായതാണ് ഇവന്.
ഉം. 6 മക്കള്, 5 മക്കള് മരിച്ചുപോയോ?
മരിച്ചു പോയി. 8 മാസം 9 മാസം ആകുമ്പോൾ വയറ്റിന്ന് പിന്നെ മരണപ്പെട്ട് പ്രസവം കഴിഞ്ഞങ്ങനെ പോയി.
ആ. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു വിഷമം കൂടി ഞങ്ങളിങ്ങനെ നടന്ന് പല സ്ഥലത്ത് കൂടി നമ്മൾ പോയിട്ടുണ്ട്.
ഉം.
ഭാര്യനെ കൊണ്ട് പോയിട്ടുണ്ട്, ഇങ്ങനെ ചികിത്സ നടത്തിയിട്ടുണ്ട്. അതിലൊന്നും നമ്മൾ പിന്നെ അന്നൊക്കെ നമ്മളിങ്ങനെ ഈ CM വലിയുണ്ട് അങ്ങനെ പറയലുണ്ട് കേൾക്കലുണ്ട് എന്നുള്ള നിലക്ക് നമ്മളിങ്ങനെ പറയുന്നല്ലാണ്ട് നമ്മൾ ബന്ധപ്പെടാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
അപ്പൊ ഇതാണ് നിങ്ങളുടെ അനുഭവങ്ങൾ.
അനുഭവങ്ങളെല്ലാം
അപ്പൊ മോനുണ്ടാവാനും കാരണം മടവൂർ ശൈഖുനാണ്.
എന്ന് തന്നെ നമ്മൾ കരുതണം.
അതെ അതെ, വിശ്വാസം അങ്ങനെയാണല്ലോ.
അങ്ങനെയാണല്ലോ നമുക്ക് വിശ്വാസം. അങ്ങനെ തന്നെ
അതുപോലെ തന്നെ നിങ്ങളുടെ അസുഖം മാറാനും കാരണം ശൈഖുനയുടെ വാക്കാണ്, ശൈഖുനയുടെ വെള്ളം മന്ത്രിക്കലാണ്.
അസുഖം 100%, 101% ശൈഖുനാൻ്റെ ഇത് തന്നെയാണ്.
ആ ആ ആ
നമ്മൾ ആ മരുന്ന് തന്നെയാണ്. അതായത് ആ ഒരു ഗ്ലാസ് വെള്ളം തന്നെ നമ്മളതൊരു മരുന്നാണല്ലോ.
അതെ.
അത് ശൈഖുന തന്നപ്പോൾ നമ്മൾ അസുഖത്തിന് എന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിൽ മാറിയല്ലോ.
ഉം.
പിന്നെ ഞാൻ അവിടെ നിന്ന് തന്ന ഭക്ഷണങ്ങളൊന്നും പുറത്തു പോയിട്ടില്ല, ഛർദ്ദിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ ശൈഖുനാൻ്റെ മരുന്ന് തന്നെയാണല്ലോ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അതെ അതെ അതെ, ഇൻഷാ അല്ലാ.
ഇതാണ് നമ്മുടെ അനുഭവങ്ങൾ.
അനുഭവങ്ങൾ ആണ് ഇവര്.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ.
ഇത്രയും നേരം നമ്മളോടൊപ്പം അവരുടെ ഷെയ്ഖുനയുമായി ബന്ധപ്പെട്ടതും എന്ത് വിഷയത്തിനാണ് ബന്ധപ്പെട്ടത്, അതുകൊണ്ട് അവരുടെ അസുഖങ്ങൾ ഇന്ന് മാറിക്കിട്ടുകയും പിന്നെ അതിന് ശേഷം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഭക്ഷണം കഴിക്കുക, കൈ കഴുകുന്നതിന് മുമ്പേ ഛർദ്ദിക്കുക, എവിടെ പോയി കഴിച്ചാലും അത് 2-3 കൊല്ലം തന്നെ അതുമായി വിഷമിച്ച ഒരാൾ ഇന്ന് ഷെയ്ഖുനായുടെ ഒരു വാക്ക് അല്ലെങ്കിൽ അവിടുത്തെ ഒരു വെള്ളം മന്ത്രിച്ചു കൊടുത്തപ്പോഴേക്കും ആ അസുഖം ഇന്നില്ല. അതുപോലെ തന്നെ മക്കളുടെ വിഷയം, 5 മക്കളോളം മരണപ്പെട്ടു പോയതിനു ശേഷം ഷെയ്ഖുനാനെ കണ്ടതിന് ശേഷം 2 കുട്ടികളുണ്ടായി. ആ മക്കളാണ് ഇന്നുള്ളത്. അൽഹംദുലില്ലാ. അവിടെ വന്നപ്പോൾ മോനെ കാണാനൊക്കെ ഭാഗ്യമുണ്ടായി. ഏതായാലും ഇൻഷാ അല്ലാഹ് പുതിയൊരു അനുഭവത്തിലേക്ക് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.